നമസ്കാരം, റാഫ് ടോക്ക്സ് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരിക്കൽ കൂടി Ballon d'Or സ്വന്തമാക്കിയിരിക്കുന്നു എഫ് സി ബാഴ്സലോണയുടെ സൂപ്പർ താരം Aitana Bonmatí. മൂന്ന് തവണ തുടർച്ചയായി Ballon d'Or നേടുക എന്നുള്ളത് ചില്ലറ കാര്യമല്ല. ചരിത്രത്തിൽ അങ്ങനെ നേടിയിട്ടുള്ളത് രണ്ടേ രണ്ട് പേരായിരുന്നു. ആ കൂട്ടത്തിലേക്ക് Aitana ബൊൻമാറ്റിയും എത്തുന്നു. Leo Messi നമുക്കറിയാം, അദ്ദേഹം നാല് തവണ തുടർച്ചയായി നേടി. രണ്ടായിരത്തി ഒമ്പതിൽ അദ്ദേഹം Ballon d'Or നേടുമ്പോൾ രണ്ടാമത് സി ആർ സെവൻ വന്നു, മൂന്നാമത് ചാവി ഹെർണാണ്ടസ് വന്നു. രണ്ടായിരത്തി പത്തിൽ വീണ്ടും Messi ഒന്നാം സ്ഥാനത്തേക്ക് വന്നു, ഏഹ് ഇനിയസ്റ്റ രണ്ടാമത്, ചാവി മൂന്ന്. രണ്ടായിരത്തി പതിനൊന്നില് വീണ്ടും Leo Messi രണ്ടാമത്, സി ആർ സെവൻ മൂന്നാമത്, ചാവി. രണ്ടായിരത്തി പന്ത്രണ്ടില് വീണ്ടും Leo Messi രണ്ടാമത്, സി ആർ സെവൻ മൂന്നാമത്, ഇനിയേസ്റ്റ. അപ്പൊ തുടർച്ചയായി മൂന്ന് തവണ പ്ലസ് ഒന്നുകൂടി നാല് തവണ Messi നേടിയിരുന്നു. സോ തുടർച്ചയായി മൂന്ന് തവണ Ballon d'Or നേടിയവരുടെ ലിസ്റ്റിലേക്കാണ് Aitana Bonmatí എത്തുന്നത്. Messi യും ഐതാനയും കൂടാതെ മിഷേൽ പ്ലാറ്റിനിയാണ് ആ നേട്ടത്തിലേക്ക് എത്തിയ ഒരേ ഒരാൾ. സോ ഈ മൂന്ന് പേര് മൂന്ന് പേര് എന്ന് പറഞ്ഞാൽ Leo Messi, മിഷേൽ പ്ലാറ്റിനി, ആ ലിസ്റ്റിലേക്ക് Aitana Bonmatí കൂടി എത്തുന്നു. മറ്റു രണ്ടുപേര് പുരുഷ വിഭാഗത്തിലാണെങ്കിൽ ഐതാന വനിതാ വിഭാഗത്തിൽ ഇതാ സൂപ്പർ സ്റ്റാർ ആയിക്കൊണ്ട് മൂന്നാം തവണയും Ballon d'Or നേടിക്കൊണ്ട് പുത്തൻ ചരിത്രം, വനിതാ വിഭാഗത്തിൽ തുടർച്ചയായി മൂന്ന് ബാലൻഡിയോറുകൾ നേടിയ ഒരേ ഒരാളായിട്ട് Aitana മാറിയിരിക്കുകയാണ്. ആ ഒരു പുരസ്കാരം നേടിക്കൊണ്ട് അവർ പറഞ്ഞ വാക്കുകൾ കൂടി നോക്കാം. അവർ പറയുന്നു, ഞാൻ കുറച്ച് ഇമോഷണലാണ്, മൂന്നാം തവണ ഞാൻ ഇവിടെ എത്തി നിൽക്കുന്നു, ഇത് വളരെ അമേസിംഗ് ആണ്. ഫ്രാൻസ് ഫുട്ബോളിനോട് ഈ ഒരു അവാർഡ് തേർഡ് ടൈം എനിക്ക് നൽകുന്നതിന് ഞാൻ നന്ദി പറയുകയാണ്. ഈ ഒരു സീസണിൽ ഞങ്ങൾ ഔട്ട്സ്റ്റാൻഡിംഗ് പെർഫോമൻസ് ഡെലിവർ ചെയ്ത സീസണാണ്. പിന്നെ ആൻഡ്രസ് ഇനിയേസ്റ്റ, അദ്ദേഹം എനിക്കൊരു സ്പെഷ്യലാണ്. എന്റെ കുഞ്ഞുനാൾ മുതൽ എന്നെ ഇൻസ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ് അദ്ദേഹം. ചാവിയോടൊപ്പം എന്നെ ഇൻസ്പയർ ചെയ്യുന്ന ആളാണ്. ഒരുപാട് ഞാൻ അവരിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. ഞാൻ ഒരുപാട് നന്ദി ഇനിയേസ്റ്റയോട് പറയുകയാണ് എന്നുകൂടി ഇപ്പോൾ Aitana ഇന്നലത്തെ പ്രോഗ്രാമിൽ വെച്ച് പറയുകയുണ്ടായി. ബാലൻഡിയോറിന്റെ ഫൈനൽ റാങ്കിങ്സ് വനിതാ വിഭാഗത്തിൽ വന്നപ്പോൾ Aitana ഒന്നാം സ്ഥാനത്ത് വന്നു. Arsenal ഇന്റെ സ്പാനിഷ് താരം മരിയോന കാൽഡന്റിയാണ് രണ്ടാം സ്ഥാനത്ത് വന്നത്. മൂന്നാമത് അലേസിയ റുസോ വന്നപ്പോൾ അലക്സിയ പുറ്റയാസ് നാലാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. അഞ്ചാം സ്ഥാനത്ത് ക്ലോ കെല്ലി ആയിരുന്നു. പിന്നെ ആറാം സ്ഥാനത്ത് പാട്രീസിയ ഗുയിജാറോ, ഏഴാം സ്ഥാനത്ത് ലേ വില്യംസൺ, എട്ടാമത് ഇവ ബയോറ്, ഒമ്പതാമത് ലൂസി ബ്രോൺസ്, പത്താമത് ഹന്ന ഹാംപ്ടൺ. ഇതാണ് ബാലൻഡിയോറിന്റെ ടോപ്പ് ടെൻ റാങ്കിങ് വനിതാ വിഭാഗത്തിൽ ഉണ്ടായിരുന്നത്. എന്തായാലും ഒരിക്കൽ കൂടി Aitana ആ ഒരു ട്രോഫി സ്വന്തമാക്കുകയാണ്. ഇരുപത്തിയേഴുകാരിയായിട്ടുള്ള താരം എഫ് സി ബാഴ്സലോണയുടെ മധ്യനിരയിൽ മിന്നും പ്രകടനമാണ് നടത്തുന്നത്. രണ്ടായിരത്തി പതിനാറ് മുതൽ അവരുടെ സീനിയർ ടീമിൽ അവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്പെയിനിന് വേണ്ടി എൺപത്തിമൂന്ന് അന്താരാഷ്ട്ര മത്സരങ്ങൾ ഓൾറെഡി കളിച്ചിട്ടുമുണ്ട് അവർ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.